കവിത കറുത്ത മേഘങ്ങൾ. രചന Manoj mullassery Nooranad. ശബ്ദസാന്നിധ്യം വിനോദ് പെരിന്തൽമണ്ണ. കറുത്ത മേഘങ്ങളെ, കറുത്ത മേഘങ്ങളെ, ഇടിവെട്ടി തീമഴയായി പെയ്തിടുവിൻ, ഇടിവെട്ടി തീമഴയായി പെയ്തിടുവിൻ. തിരശീലയ്ക്കു മുന്നിലാടിത്തിമിർത്തു മാലോകരെ രസിപ്പിക്കും ചതുർവിധാഭിനയങ്ങളാൽ ഭാവങ്ങളേറെ കാട്ടും അഭിനയ കുലപതിമാരുടെ പൊയ്മുഖം കണ്ടിടാൻ, അഭിനയ കുലപതിമാരുടെ പൊയ്മുഖം കണ്ടിടാൻ. തിരശീലയ്ക്കു പിന്നാക്കം വന്നെന്നാലോ പെണ്ണുടൽ കൊത്തി വലിച്ചു നാരിഭോജകരായി കലാശക്കൈകൾ കാട്ടിയാടിത്തിമിർക്കുന്നു അസുരഭാവത്താൽ രാക്ഷസകുലപതിമാർ. തിരശീലയ്ക്കു പിന്നാക്കം വന്നെന്നാലോ പെണ്ണുടൽ കൊത്തി വലിച്ചു നാരിഭോജകരായി കലാശക്കൈകൾ കാട്ടിയാടി തിമിർക്കുന്നു അസുരഭാവത്താൽ രാക്ഷസകുലപതിമാർ. നേരില്ല നെറിയുമില്ല നെറികേടി നീറ്റില്ലത്തിൻ നാമകരണമോ ജീവിതയാത്രയിലുടനീളം നാമേറെയേറെ ഉച്ചരിക്കും രണ്ടക്ഷരമുള്ള പുണ്യപദങ്ങളിലൊന്ന്. നേരില്ല നെറിയുമില്ല നെറികേടിനീറ്റില്ലത്തിൻ നാമകരണമോ ജീവിതയാത്രയിലുടനീളം നാമേറെയേറെ ഉച്ചരിക്കും രണ്ടക്ഷരമുള്ള പുണ്യപദങ്ങളിലൊന്ന്. വെള്ളത്തുണിയിൽ ചലിക്കും രൂപങ്ങൾ ഭൂതങ്ങളാണെന്നു കണ്ട് ജനമോടി മറഞ്ഞ കാലം മാറി ജനകീയമായ വളർന്നൊരു കലയെ വ്യഭിചാരശാലയാക്കിയ മുടിമന്നന്മാരെ പാലൊഴിച്ചു തേനൊഴിച്ചു ആരാധിക്കും വിഡ്ഢികളെ ദേ ഇങ്ങോട്ടു നോക്കൂ. ഉഴുതുമറിച്ചു കളമറിച്ചു നിലം നെയ്യാക്കി ചിതപ്പെടുത്തി വിളയെറിഞ്ഞ് വിളവെടുത്ത് നൂറുമേനി കൊയ്തെടുക്കും കലപ്പയേന്തിയ കർഷകനാണീ മണ്ണിൻ മന്നൻ.
ഉഴുതുമറിച്ചു കളമറിച്ചു നിലം നെയ്യാക്കി ചിതപ്പെടുത്തി വിളയെറിഞ്ഞ് വിളവെടുത്ത് നൂറുമേനി കൊയ്തെടുക്കും കലപ്പയേന്തിയ കർഷകനാണീ മണ്ണിൻ മന്നൻ. മണ്ണിൽ പണിത് കയ്യും മെയ്യും ഇരുമ്പാക്കി വെയിലേറ്റു കരിവാളിപ്പേറ്റു മേനിയഴകു നഷ്ടമായവരിലേക്ക് പാലൊഴുകട്ടെ തേനൊഴുകട്ടെ വിപ്ലവം മുറ്റിയ വാക്കുകളാൽ അഭിനന്ദനമോദട്ടെ. മണ്ണിൽ പണിത് കയ്യും മെയ്യും ഇരുമ്പാക്കി വെയിലേറ്റു കരിവാളിപ്പേറ്റു മേനിയഴക് നഷ്ടമായവരിലേക്ക് പാലൊഴുകട്ടെ തേനൊഴുകട്ടെ വിപ്ലവം മുറ്റിയ വാക്കുകളാൽ അഭിനന്ദനമോദട്ടെ. ചേതം വന്നാലും ചിതം വേണമെന്നങ്കലാപ്പിൽ കടിഞ്ഞാൺ പൊട്ടിയ ഭ്രാന്തൻ കുതിര രത്നഖചിതമായ ശിരോലങ്കാരമോ അധികാരത്തിൻ ചിഹ്നമോ മണിയാതെ താരരാജാക്കന്മാരായി സസുഖം വാണിടുന്നു. ചേതം വന്നാലും ചിതം വേണമെന്നങ്കലാപ്പിൽ കടിഞ്ഞാൺ പൊട്ടിയ ഭ്രാന്തൻ കുതിര രത്നഖചിതമായ ശിരോലങ്കാരമോ അധികാരത്തിൻ ചിഹ്നമോ അണിയാതെ താരരാജാക്കന്മാരായി സസുഖം വാണിടുന്നു. നാളുകളേറെയില്ല ഇനി താരത്തിളക്കം പൊലിഞ്ഞു പാലഭിഷേകം നടത്തും ആരാധക സംഘം കൊഴിഞ്ഞു തെരുവിൽ ജനം കല്ലെറിഞ്ഞു മനോവഞ്ചകരെ മൂലച്ഛേദനം ചെയ്തിടും ദിനവും വിദൂരമല്ല. നാളുകളേറെയില്ല ഇനി താരത്തിളക്കം പൊലിഞ്ഞു പാലാഭിഷേകം നടത്തും ആരാധക സംഘം കൊഴിഞ്ഞു തെരുവിൽ ജനം കല്ലെറിഞ്ഞു മനോവഞ്ചകരെ മൂലച്ഛേദനം ചെയ്തിടും ദിനവും വിദൂരമല്ല.